മണിപ്പൂരിലെ കോൺഗ്രസിൻ്റെ വിജയത്തിൽ ആശ്വാസം കണ്ടെത്തുകയും ബി ജെ പിയുടെ പരാജയത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. തീർച്ചയായിട്ടും ഈ പറയുന്ന മെയ്റ്റി മെജോറിറ്റേറിയനിസത്തെയും കുക്കി മെയ്ത്തി ഏകപക്ഷീയമായ കലാപങ്ങളുടെ അനുഭവങ്ങളെയുമൊക്കെ ഇന്ധനം നൽകുന്ന ബി ജെ പിയുടെ അനുഭവങ്ങളെ വൈകിയെങ്കിലും തള്ളിക്കളയാൻ രണ്ട് വിഭാഗത്തിലും പെടുന്ന അന്തസ്സുള്ള മനുഷ്യന്മാർ തയ്യാറായി എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്നത്. അത് മണിപ്പൂരിൻ്റെ മാത്രം ഒറ്റപ്പെട്ട അനുഭവമാണ് എന്ന് ഞാൻ കരുതുന്നുമില്ല. തീർച്ചയായിട്ടും അതിന് മറ്റു പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും വലിയ അനുരണനങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മണിപ്പൂർ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഏഴു സഹോദരിമാരിൽ ഒരു സഹോദരി മാത്രമാണെങ്കിലും അവിടുത്തെ ജനതയ്ക്ക് നേരിടേണ്ട വന്ന അനുഭവങ്ങൾ ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാരുടെ ഉള്ളിന് പൊള്ളലേൽപ്പിച്ചിട്ടുള്ളതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ സൂചിപ്പിച്ചു ഒരു ദൃശ്യത്തെ സംബന്ധിച്ച്, നമ്മളിൽ പലരെയും അസാധാരണമാം വിധം പരിക്കേൽപ്പിച്ച ഒരു ദൃശ്യം, രണ്ട് പെൺകുട്ടികളെ നഗ്നരാക്കി നടത്തിക്കൊണ്ടു പോകുന്നു. പക്ഷേ അതിൽ പലപ്പോഴും കേരളീയ മാധ്യമങ്ങൾ വേണ്ട വിധം ചർച്ച ചെയ്തിട്ടില്ലാത്തൊരു കാര്യം, നടത്തിക്കൊണ്ട് പോയതിലെ ഒരു പെൺകുട്ടിയുടെ രക്ഷിതാവ് ഇന്ത്യൻ പട്ടാള ഉദ്യോഗസ്ഥനാണ്. അതായത് ഒരു ഇന്ത്യൻ പട്ടാള ഉദ്യോഗസ്ഥൻ്റെ മകളെ കൂടെയാണ് മണിപ്പൂരിലെ അന്തസ്സില്ലാത്ത മനുഷ്യക്കൂട്ടം പരിപൂർണ നഗ്നരാക്കി തെരുവിൽ മോബ് ലിഞ്ചിങ്ങിന് വിധേയരാക്കിയത്. ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം സ്വാഭാവികമായി അവിടുത്തെ ആഭ്യന്തര സുരക്ഷയുടെ ഉത്തരവാദിത്തമുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം വരുന്നുണ്ട്. ബീരേൻ സിംഗിന്റെ പ്രതികരണം ഒരു ബ്ലാക്ക് ഹ്യൂമറാണ്. ബീരേൻ സിംഗ് എന്ന് പറഞ്ഞു അത്രേ, ഇന്റർനെറ്റ് നിരോധിച്ചത് അത്ര നന്നായി, അല്ലായിരുന്നെങ്കിൽ നിങ്ങൾ കാണും ഇതുപോലെ നൂറുകണക്കിന് വരുന്ന ദൃശ്യങ്ങൾ എൻ്റെ നാട്ടിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു, ഇത് ലോകം മുഴുവൻ കണ്ടേനെ. ഇന്റർനെറ്റ് നിരോധിച്ചത് കൊണ്ട് രണ്ട് പെൺകുട്ടികളെ നഗ്നരാക്കി ഒരു തെമ്മാടിക്കൂട്ടം കയ്യാമം വെച്ചുകൊണ്ട് പോകുന്ന ഒരൊറ്റ ദൃശ്യമേ നിങ്ങൾ കണ്ടുള്ളൂ, അല്ലെങ്കിൽ ഇത്തരത്തിൽ നൂറുകണക്കിനുണ്ടായിരുന്നു എന്ന് പറയുന്നത് ആരാണ്? നമ്മളാരുമല്ല പറഞ്ഞത്. ഏതെങ്കിലും ഒരു സെക്യുലർ ഫാബ്രിക്കിന്റെ ഭാഗമായി നിലയുറപ്പിക്കുന്നു എന്ന് കരുതപ്പെടുന്ന ആളല്ല പറഞ്ഞത്. ഇതിനെയൊക്കെ സംരക്ഷിക്കാൻ പ്രാഥമിക ഉത്തരവാദിത്തമുള്ള മണിപ്പൂരിന്റെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. പക്ഷേ ആ അനുഭവങ്ങളെ ഇന്ത്യയുടെ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ അവരെല്ലാവരും വലിയ വിദ്യാഭ്യാസമുള്ളവരോ ആലങ്കാരികമായി ബിരുദങ്ങളുടെ വലിയ കരുത്തുള്ളവരോ ഒന്നുമല്ല. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, തൃശ്ശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിച്ചു. അതൊരു തുടരനുഭവമായിരിക്കും എന്ന് സത്യസന്ധമായി ഞാൻ ഇപ്പോഴും കരുതുന്നില്ല. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളുടെ ആകത്തുക എന്ന വണ്ണം പരിമിതികളോടുകൂടെയെങ്കിലും താൽക്കാലികമായ ഒരു വിജയം, നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു വിജയം ബി ജെ പിക്ക് തൃശ്ശൂരിൽ ലഭിച്ചു. അവിടെയുള്ള ക്രിസ്തുമത വിശ്വാസികളായിട്ടുള്ള ചെറിയൊരു വിഭാഗത്തിന്റെ അടക്കം പിന്തുണ, അബദ്ധമേറിയൊരു പിന്തുണ അവിടെ ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ പ്രത്യേകത എന്താണ്? നമ്മൾ ഇന്ത്യയിൽ ആദ്യം സാക്ഷരത കൈവരിച്ച സ്റ്റേറ്റാണ് കേരളം. അതിൽ തന്നെ സാംസ്കാരിക തലസ്ഥാനം എന്നുള്ള നിലയിലാണ് നമ്മൾ തൃശ്ശൂരിനെ അടയാളപ്പെടുത്താറുള്ളത്. പക്ഷേ ഈ വിഭജന വിഭാഗീയ അജണ്ടകളുടെ കേന്ദ്ര രൂപമായി ഇന്ത്യയിൽ വർഗീയത കണ്ട സ്ഥലമാണ് രാംലല്ല ഉൾക്കൊള്ളുന്ന ഫൈസാബാദ്.
അ- അയോധ്യ എന്ന് വിളിക്കപ്പെടാൻ കഴിയുന്ന മണ്ണ് അവിടെ തോറ്റു. തോറ്റുപോയത് എന്തുകൊണ്ടാണ്? എല്ലാവരും പഠിച്ച് പണ്ഡിതരായി മതനിരപേക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വലിയ അറിവ് നേടിയത് കൊണ്ടൊന്നുമല്ല. നിരാലംബരും നിസ്വരും നിരക്ഷരരുമായ മനുഷ്യായുസുകൾ അവരുടെ ജീവിതാനുഭവങ്ങളിൽ പെൺകുട്ടികളെ നഗ്നരാക്കി നടത്തുന്ന, തങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയുന്ന, പട്ടിണിക്കിടുന്ന, തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം നിഷേധിക്കുന്ന, തങ്ങൾക്ക് സ്വന്തമായി അടച്ചുറപ്പുള്ള വീടും ചവിട്ടി നിൽക്കാൻ ഒരു പിടി മണ്ണും കണ്ണുയർത്തി നോക്കുവാൻ ആകാശവും ഒക്കെ റദ്ദു ചെയ്ത് കളഞ്ഞ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ പ്രതീകമായ വർഗീയത ഇന്ത്യയിൽ ശക്തിപ്പെടാൻ പാടില്ല എന്നവർ തീരുമാനിച്ചു. അപ്പോഴാണ് നാനൂറ് സീറ്റിന്റെ സ്വപ്നവുമായി കൊണ്ടു നടന്നവർക്ക് തിരിച്ചടി നേരിടേണ്ടതായി വന്നത്, അടിതെറ്റി നിലത്തു വീഴേണ്ടതായി വന്നത്, ഘടകകക്ഷികളുടെ പിന്തുണ തേടി കാൽക്കൽ യാചിച്ച് കോയിലേഷൻ ഗവൺമെന്റിലേക്ക് പോകേണ്ടതായി വന്നത്. ചോ- മറുപടി അവസാനിപ്പിക്കാം. ചോദ്യത്തിന്റെ ഒരു ഭാഗം ഇതിന്റെ കേരളത്തിലെ ഇമ്പാക്റ്റിനെ കുറിച്ച് കൂടിയാണ്. എങ്ങനെ ബി ജെ പി വിജയിക്കാൻ പ- കാര്യമായ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് കേരളത്തിൽ സംഭവിച്ചു. അത് ഗൗരവപൂർണ്ണമായി നമ്മളെല്ലാവരും പരിശോധിക്കേണ്ടതാണ്. എന്റെയും നിങ്ങളുടെയും വീടിരിക്കുന്ന പ്രദേശങ്ങളിൽ വർഗീയതയ്ക്ക് രണ്ട് വോട്ട് കൂടുതൽ ലഭിക്കുന്നുണ്ടെങ്കിൽ അതാരെയൊക്കെ ആശങ്കപ്പെടുത്തണം എന്ന് നമ്മളെല്ലാവരും പരിശോധിക്കണം. കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മാത്രം ബാധ്യതയാണോ വർഗീയതയെ ചെറുത്തു തോൽപ്പിക്കുക? മറിച്ച് എൻ്റെ മതവിശ്വാസത്തിന്റെ പേരിൽ എൻ്റെ അരികിലിരിക്കുന്നവൻ്റെ ചോരയും ജീവനും ഇവിടെ വീഴാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന മനുഷ്യത്വമുള്ള ലോകമെമ്പാടുമുള്ള മുഴുവൻ മലയാളികളുടെയും ഉത്തരവാദിത്വമല്ലേ വർഗീയതയെ ചെറുക്കുക, അതിനെ തോൽപ്പിക്കുക, അതിൻ്റെ വേരറുത്ത് മാറ്റുക എന്നുള്ളത്? കേരളത്തിൻ്റെ മതനിരപേക്ഷ ചേരി അത്ര ദൗർബല്യമുള്ള ഒന്നൊന്നുമല്ല, ശക്തിയുള്ള ഒന്ന് തന്നെയാണ്. വൈകിയെങ്കിലും സംഭവിച്ച പിഴവുകളെ തിരുത്തി ഇന്ത്യക്ക് പല കാര്യങ്ങളിലും മാതൃകയാകുന്ന കേരളത്തിൻ്റെ അനുഭവം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സെക്യുലർ ഫാബ്രിക് ഇപ്പോഴും കേരളത്തിനുണ്ട്. അതിനെ തെറ്റിതിരുത്തി പിഴവുകൾ മാറ്റിവെച്ച് പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നതും പ്രതീക്ഷിക്കുന്നതും.